venjaramoodu കൂട്ടക്കൊലപാതകത്തിൽ ദുരൂഹത നീക്കാനൊരുങ്ങുകയാണ് പോലീസ്. പ്രതി അഫാന്റെയും ഉമ്മ ഷെമീന്റെയും ഫോണുകൾ പരിശോധിക്കാനൊരുങ്ങുകയാണ്. അഫാന്റെ ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററിയും പരിശോധിക്കും. ഇക്കാര്യം ആവശ്യപ്പെട്ട് അന്വേഷണ സംഘം സൈബർ സെല്ലിന് കത്ത് നൽകിയിട്ടുണ്ട്. കൂട്ട ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചിരുന്നുവെന്നും അഫാന്റെ പോലീസ് പറഞ്ഞിരുന്നു. ഇതിനുള്ള മാർഗങ്ങൾ ഗൂഗിളിൽ തെരഞ്ഞിരുന്നു. അഫാന്റെയും ഷെമിയുടെയും മൊബൈൽ ഫോണുകൾ കൈമാറിയിട്ടുണ്ട്. കൊലപാതകം ആസൂത്രണം ചെയ്തതിന് തെളിവുകൾ ഫോണിൽ നിന്നും ലഭിക്കുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള തന്നെയാണ് പോലീസ് പ്രതി ആക്രമണങ്ങൾ നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഓരോ ആക്രമണങ്ങൾക്ക് ശേഷവും ജീവൻ പോയെന്ന് ഉറപ്പുവരുത്തി എന്ന് പെട്ടെന്നുള്ള പ്രകോപനമായിരിക്കാം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും എങ്കിലും അതിലും ആസൂത്രണമായിരുന്നുകൊണ്ടായിരിക്കാമെന്നാണ് വിലയിരുത്തൽ. കൊലപാതക സമയത്ത് അഫാന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഫോൺ വിശദമായി പരിശോധിക്കും. ആക്രമണങ്ങൾ നടക്കുന്ന സമയത്ത് അഫാന്റെ കയ്യിൽ ഉണ്ടായിരുന്നത് ഷെമിയുടെ ഫോണായിരുന്നു. കൊലപാതകത്തിനായി നേരത്തെ തന്നെ ഒരുങ്ങിയിരുന്നു എന്നടക്കമുള്ള വിവരങ്ങൾ ഫോണിൽ നിന്നും ശേഖരിക്കാമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. സാമ്പത്തിക പ്രതിസന്ധി എന്ന പ്രതിയുടെ വാദത്തെ സാധൂകരിക്കുന്ന വിവരങ്ങളും ഫോണിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അഫാൻ ലഹരി ഉപയോഗിച്ചതായി പ്രാഥമിക പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏത് തരം ലഹരിയാണ് ഉപയോഗിച്ചതെന്ന് തുടർ പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാകൂ. 5 പേരെയും കൊന്നത് ചുറ്റിക കൊണ്ട് അടിച്ചാണെന്നാണ് വിലയിരുത്തൽ. കൊല്ലപ്പെട്ടവർക്കും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഷെമിക്കും തലയിൽ അടിയേറ്റ ക്ഷതമുണ്ടെന്നും പോലീസ് അറിയിച്ചു. പ്രതി സഹോദരൻ ലത്തീഫിന് 20ഓളം അടികൊണ്ടതായാണ് റിപ്പോർട്ട്. മാല പണയം വെച്ച് പണം വാങ്ങിയെന്ന് അഫാൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വെഞ്ഞാറമൂട്ടിലെ പണമിടപാട് സ്ഥാപനത്തിലാണ് അഫാൻ ഇത് സംബന്ധിച്ചുള്ള ഇടപാട് നടത്തിയത്. അനുജൻ അഫ്സാന്റെ മൃതദേഹം കിടന്ന സ്ഥലത്ത് 500 രൂപയുടെ നോട്ടുകൾ കണ്ടെത്തിയിരുന്നു. അതേസമയം അന്വേഷണ ചുമതലയുള്ള പ്രത്യേക സംഘം വിപുലീകരിക്കാനും നീക്കം നടക്കുന്നുണ്ട്. സംഘത്തിൽ കൂടുതൽ CIമാരെ ഉൾപ്പെടുത്തിയേക്കും. ആറ്റിങ്ങൽ ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. അതേസമയം കൊല്ലപ്പെട്ട 5 പേരുടെയും മൃതദേഹം ഇന്നലെ സംസ്കരിച്ചു.